ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പോഴിതേ എന്താ പറയാ, നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ഇപ്പം ഞാൻ രണ്ടാഴ്ച രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ സ്ഥിരമായിട്ട് ഞാൻ വീഡിയോസ് ഇടാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ തിരക്ക് കാര്യങ്ങളും അതുപോലെ തന്നെ റെസ്ക്യൂ, നമുക്കിപ്പോൾ നമ്മുടെ ഈ ഒരു ഈ ഒരു ആഴ്ചയിൽ തന്നെ നമുക്കിവിടെ ഒരു ആറ് ഏഴ് മക്കൾ വന്നിട്ടുണ്ട്. അപ്പം അത് കാരണം അതിൻ്റെ തിരക്ക്, അതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ടുള്ള സമയവും അതുപോലെ തന്നെ അത് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് നമുക്ക് വീഡിയോ, ലോങ് വീഡിയോ ഞാൻ മാക്സിമം ഷോർട്സ് ഇടുന്നുണ്ട്, എല്ലാവരും അത് കാണാനായിട്ട്. ഇപ്പോൾ എന്താ പറയുക, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ്. ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ ചാനൽ നല്ല പോലെ സപ്പോർട്ട് ചെയ്ത് നല്ലൊരു വരുമാനം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് ഇനി മക്കൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലെ ലിങ്കും അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കാണാനായിട്ട് എന്താ പറയുക, പറയാനായിട്ട് ശ്രമിക്കണേ. കാരണം നമുക്ക് ഇതിൽ നിന്ന് നല്ലൊരു വരുമാനം കിട്ടിയാൽ തീർച്ചയായിട്ടും നമുക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇനിയും, കാരണം നമ്മൾ ഇത്രയും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പിള്ളേരെല്ലാവരും ഇതേ അവിടെ അവിടെ ഒരാളെ കണ്ടോ, അവിടെ നമ്മുടെ പാപ്പൂസിനെ, പാപ്പൂസേ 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 ചുമ്മാ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. കാരണം ഇവൻ അപ്പുറത്തോട്ട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ രണ്ട് മല്ലന്മാരില്ലേ, ഈ രണ്ട് മല്ലന്മാരും കൂടിയിട്ട് നമ്മുടെ പാപ്പൂസിനെ കടിക്കും. കാരണം ഒരു തവണ ഇവൻ എന്താ പറയുക, കണ്ടോ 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 ദേ പാപ്പൂസ് ഇവിടെ വന്ന് നിൽക്കുമ്പോഴേക്കും സിംബയ്ക്ക് നല്ല രീതിക്ക് ദേഷ്യം വന്നതാണോ. സംഭവം വേറെ ഒന്നല്ല, മുന്നൊരു തവണ ഒരു ബൈറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് പാപ്പൂസിനെയും കുറച്ച് പേരെ നമുക്ക്, കാരണം എല്ലാവരും ഒരുമിച്ച് എന്നുള്ളൊരു സംഭവം പോസിബിൾ അല്ല. അപ്പോൾ രണ്ട് ഇതായിട്ട് തിരിച്ചത് അത് കാരണം കൊണ്ടാട്ടോ. പലരും ചോദിച്ചിരുന്നു ഇങ്ങനെ ഈ ഒരു ഫെൻസിങ് കാര്യങ്ങൾ എന്താണ്, എങ്ങനെ എന്തിനാ ചെയ്തതെന്ന് ചോദിച്ചത്. വേറെ ഒന്നും കൊണ്ടല്ല, അത് അന്നേ ഞാൻ പറഞ്ഞിരുന്നു. കാരണം നമുക്ക് ഷെൽട്ടറിൽ വരുന്ന മക്കൾക്കും അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് ഈ കൂടുതൽ കെയർ കൊടുക്കുന്ന കുറച്ച് മക്കളുണ്ട്. അത് നമ്മുടെ ഈ ഗോപു, അതുപോലെ ശ്രീകുട്ടി, ഇവർക്കൊക്കെ അത്യാവശ്യം നല്ല പോലെ കെയറിങ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ അവർ കുറച്ച് മക്കളെയും ഇവിടെ ഇട്ടിരിക്കണം. പിന്നെ രണ്ട് ഇതിൽ കൂടുതലും ആക്കിയത് അഗ്രഷനാണ്. കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് ഇവിടുത്തെ ആൾക്കാർക്ക് തമ്മിൽ തമ്മിൽ ദുഷ്മനാണ്, ദുഷ്മൻ, അത് ഭയങ്കര പ്രശ്നമാണ്. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും ഇതേ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. എല്ലാവരും രാവിലത്തെ കളിയൊക്കെ കഴിഞ്ഞ് അതെല്ലാവരും കിടന്നുറങ്ങാനായിട്ടുള്ള ഒരു പരിപാടിയിലാണ്. നമ്മൾ ശരിക്കും പറഞ്ഞെങ്കിൽ ഇന്നത്തെ വീഡിയോ എന്താ പറയുക, നമ്മൾ ഇവിടുത്തെ ഒരു ഒരു ഹെവനിൽ അല്ലെങ്കിൽ ഒരു ഷെൽട്ടറിൽ എത്രത്തോളം എക്സ്പെൻസ് വരും, എന്താ പറയുക, പലരും ഭയങ്കര എന്താ പറയുക ഒരു ഇതായിട്ടാണ് പറയുന്നത്. കാരണം ഇതൊരു എക്സ്പെൻസീവ് ആയിട്ടുള്ള സംഭവമല്ല എന്നുള്ളൊരു ഇത് തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്. കാരണം ഈ റോട്ടിൽ ഇങ്ങനെ ആയിട്ട് കിടക്കുന്നത് ഇവർക്കൊക്കെ അതിൻ്റെ ഇത്രയധികം മെഡിസിനോ കാര്യങ്ങളോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഈ ഡൊണേഷൻ പോസ്റ്റ് ഇടുമ്പോൾ അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും. ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാരോടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ അതിനുള്ള ഉത്തരമാണ്, നിങ്ങൾക്കുള്ള ഉത്തരമാണ് കേട്ടോ. കാരണം ഇതിൽ എത്രത്തോളം എക്സ്പെൻസ്, ഇപ്പോൾ നമ്മുടെ അവിടെ ഇപ്പോൾ ടോട്ടൽ നാൽപ്പത്തഞ്ച് മക്കളുണ്ട്. ഈ നാൽപ്പത്തഞ്ച് മക്കളുള്ള ഈ ഒരു ഷെൽട്ടറിൽ എത്രത്തോളം ഒരു ദിവസം ചിലവ്. പക്ഷെ വേറൊരു കാര്യം, ഞാൻ കൊടുക്കുന്ന ഡോഗ് ഫുഡോ ഞാൻ കൊടുക്കുന്ന സംഭവങ്ങളായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. കാരണം ഞാൻ കൊടുക്കുന്ന ഫുഡ് കാര്യങ്ങൾ ഇച്ചിരി പ്രീമിയം ഉള്ളതാണ് കേട്ടോ. കാരണം ഡോഗ് ഫുഡ് ആയാലും റോയൽ കനയൻ, അതുപോലെ സ്മാർട്ട് ആർട്ടിൻ്റെ പവർ പാക്ക് കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സ് ആണെങ്കിലും മൈബ്യൂ സപ്ലിമെൻറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനത്തെ സംഭവങ്ങളാണ് കുറച്ച് പ്രീമിയം ആയിട്ടാണ് ഞാൻ കൊടുക്കുന്ന ഫുഡ് കാര്യങ്ങൾ. പക്ഷേ അത് വേറൊരു ഷെൽട്ടറായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത് കേട്ടോ. അവരെ കുറ്റപ്പെടുത്താനും പാടില്ല. കാരണം ഒരു ഷെൽട്ടർ മുന്നോട്ട് കൊണ്ട് നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. അതേ നമ്മൾ ഇന്ന് വേറെ നമ്മുടെ പുതിയ അതിഥീനെ ഒന്ന് കാണിക്കാന്ന് വെച്ചു കേട്ടോ. ദേ നമ്മുടെ വേറെ ആരുമല്ല, ദേ നമ്മുടെ ടെസ ടെസക്കുട്ടീനെ ഞാനിപ്പോൾ സെപ്പറേറ്റ് ഇങ്ങനെ ഇപ്പോൾ ഒരു കേജ് ആക്കിയിട്ടത് വേറെ ഒന്നല്ല, മൂപ്പര് ചെറിയ ചെറിയ തോതിലല്ല, ഇച്ചിരി വലിയ തോതിൽ ഇതേ കണ്ടോ, എനിമൽ അഗ്രഷൻ ഉള്ള ഒരു കുഞ്ഞാണ്. ദേ നമ്മുടെ പാപ്പൂസ് അവിടെ നിൽക്കുന്നുണ്ട്. ദേ കണ്ടോ, നമ്മുടെ പാപ്പൂസ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ പാപ്പൂസിനെ കണ്ടിട്ടാണ് കണ്ടോ അവൾ കുരയ്ക്കുന്നത് കണ്ടോ. അപ്പോൾ ആവശ്യത്തിലധികം എനിമൽ അഗ്രഷൻ ഉള്ള കുഞ്ഞാണ് അത്. അത് കുഞ്ഞിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അതെ കുഞ്ഞിന്റെ ആ ബ്രീഡിന്റെ എന്താ എന്താ പക്ഷെ നമ്മുടെ അടുത്ത് ഇപ്പൊ എത്ര രീതിക്ക് അവൾ കുരയ്ക്കുകയാണെന്ന് പറഞ്ഞാലും കണ്ടോ, ടെസ ടെസ എന്താ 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 നമ്മള് കൈയിട്ടാലോ, നമ്മള് എന്താ പറയുക, വായിൽ കൈയിട്ടാ പോലും കടിക്കാത്ത കുഞ്ഞാ, നമ്മളൊന്നും ചെയ്യില്ല. പക്ഷെ എനിമൽ അഗ്രഷൻ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് നല്ല രീതിക്ക് സോഷ്യലൈസ് ചെയ്ത് കാര്യങ്ങൾ എന്തായാലും പയ്യെ പയ്യെ ചെയ്യണം. അങ്ങനെയാണ് ഇപ്പോഴത്തെ നിലവിൽ പ്ലാൻ. കാരണം പെട്ടെന്ന് ഇങ്ങനെ ഒരു ക്യാരക്ടർ മാറില്ല ഇങ്ങനത്തെ ബ്രീഡുകളിൽ നിന്ന്, അത് പയ്യെ മാറുള്ളൂ. ആ ആ എന്താ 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 പ്രശ്നം എന്താ പ്രശ്നം ഏഹ് എൻ്റെ മോൾക്ക് എന്താ പ്രശ്നം ഏഹ് എൻ്റെ ഷീപ്പെണ്ണിന് എന്താ പ്രശ്നം? അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ മൂക്കത്ത് പോയി, മൂക്കത്തടിച്ചു, എൻ്റെ മൂക്ക് കളഞ്ഞു നീ, മൂക്ക് കളഞ്ഞു നീ, എന്താ എൻ്റെ ഏഹ്. അപ്പോൾ ഇന്നത്തെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് കുറച്ച് കാര്യങ്ങൾ, പിന്നെ അതുപോലെ നമ്മൾ ഇന്ന് ടെസപ്പെണ്ണിനെ ഒന്ന് വെറ്റിനറിയിൽ ഒന്ന് കാണിക്കണം. അപ്പോൾ അതാണ് ഇന്ന് മൊത്തത്തെ പരിപാടി. ഇന്ന് ആദ്യത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നേരെ അരി എടുക്കണം. അരി കഴിഞ്ഞു. നമ്മൾ എടുക്കാറായ എടുക്കാറുള്ള സ്ഥലത്തു നിന്നല്ല ഇപ്പോൾ എടുക്കുന്നത്, അത് ഇച്ചിരി ദൂരെയാണ്. ഇപ്പോൾ ഇവിടെ അടുത്തുനിന്നാണ്. കാരണം ഏകദേശം സമയം അതിക്രമിച്ചു. കാരണം രാവിലെ കുറച്ച് പരിപാടികളും കാര്യങ്ങളായിട്ട് നിന്നപ്പോൾ അരി ഇടാനായിട്ട് കുറച്ച് നേരം വൈകി. അപ്പോൾ നേരം വൈകി കഴിഞ്ഞാൽ പിള്ളേരെ ഫുഡ് കഴിക്കുമ്പോൾ പിള്ളേരെ അരി നല്ല ചൂടാവും, പിള്ളേർക്ക് ശരിക്കും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ നേരെ നമ്മുടെ അരിക്കടയിലേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ ഇവിടെ തന്നെയാണ് പീച്ചി ഡാം പോകുന്ന വഴിക്കാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കൂടെ വാ.
അങ്ങനെ ദേ നമ്മള് അരി എടുത്തു കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞ പോകുന്ന വഴിക്ക് ഞാന് നല്ല നല്ല സീനറികൾ കാണിക്കാന്ന് വിചാരിച്ചതാ. പക്ഷെ വരുന്ന വഴിക്ക് ബ്ലോക്കും കാര്യങ്ങളും ആയതുകൊണ്ട് ആ ഒരു ഭംഗി കാണാൻ കിട്ടില്ല. ദേ കണ്ടോ, ഞങ്ങള് പോകുന്ന വഴി അരി എടുക്കാനായിട്ട് പോകുന്ന വഴി ഇങ്ങനെയാണ്. നമ്മുടെ പീച്ചി ഡാം, പീച്ചി ഡാമിന്ന് എന്താ പറയാ, നമ്മുടെ കണ്ണാറേന്ന് പീച്ചി ഡാം പോകുന്ന വഴിക്കാണ് കേട്ടോ ഈ ഒരു കാഴ്ച. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, നല്ല മഴയുള്ള സമയത്തൊക്കെ നല്ല അടിപൊളി, എത്രയും മരങ്ങളും ഇതൊക്കെ ഇത് കാണുമ്പോ. ഇതേ നമ്മള് ദേ അരി എടുത്തു. ദേ കണ്ടോ, നമ്മൾ ആ നാല് ചാക്കാണ് എടുത്തത്. നാല് ചാക്ക് എന്ന് വെച്ചാൽ ഇരുപത്തി ആറ് കിലോന്റെ നമ്മൾ ത്രിവേണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അരിയാണ് എടുത്തത് കേട്ടോ. അതിപ്പോ രാവിലെ തന്നെ നമുക്കത് ബില്ല് മൂന്നേ തൊള്ളായിരം രൂപ, നാലായിരം രൂപയോളം നമുക്ക് അരിക്ക് മാത്രം തന്നെ വന്നിട്ടുണ്ട്. ഇനി ബാക്കി ഞാനിപ്പോ ഇങ്ങനെ ഇത് അരി ഞാനിപ്പോ ഒരു രണ്ട് ചാക്ക് എക്സ്ട്രാ മേടിച്ചത്, ഒരു അമ്പത് കിലോ എക്സ്ട്രാ മേടിച്ചത് എന്താന്ന് വെച്ചാൽ നമുക്ക് അടുത്ത ആഴ്ച നമ്മുടെ കാറ് വർക്ക്ഷോപ്പിൽ കയറണം. കാരണം നിങ്ങളെല്ലാരും കണ്ടു കാണും, വണ്ടി നമ്മളുടെ ബാക്കിൽ വന്നിട്ട് ഇടിച്ചിട്ട് ഡിക്കി ആകെ സീനായിട്ടിരിക്കുകയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അത് ഇനി അധികം വൈകിക്കാൻ വയ്യ. അപ്പോ അടുത്ത ആഴ്ച തന്നെ വണ്ടി പണിക്ക് കയറ്റും. അപ്പൊ അതുകൊണ്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചാണ്. കാരണം ഒരു അമ്പത് കിലോന്റെ ചാക്ക് സ്കൂട്ടറിൽ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത്രയും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം നമ്മുടെ അവിടുത്തെ റോഡ് മോശം, അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു. അപ്പോ അതുകൊണ്ടാണ് സ്റ്റോക്ക് ചെയ്തത്. ഇത് കഴിഞ്ഞ് നേരെ ഇത് അരിയിട്ട് പിള്ളേരെ കാര്യങ്ങളൊക്കെ ആക്കി കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ടെസപ്പെണ്ണിനെയും കൊണ്ട് ഒരു രണ്ടര സമയത്ത് ആ ഇങ്ങോട്ട് പോകണം, വെറ്റിനറിയിലേക്ക് കൊണ്ടുപോകണം. അത് കഴിഞ്ഞ് പോകുന്ന വഴിക്ക് ഡോഗ് ഫുഡ് മേടിക്കാനുണ്ട്, പിള്ളേരെ ചിക്കനൊക്കെ മേടിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ നെക്സ്റ്റ് പരിപാടി നമ്മുടെ ടെസപ്പെണ്ണിനെയും കൊണ്ട് വെറ്റിനറിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അതായത് നമ്മള് നമ്മുടെ ടെസപ്പെണ്ണിനെ വെറ്റിനറിയിലേക്ക് കൊണ്ടുപോകാൻ പോവാട്ടോ. അത് ഏകദേശം രണ്ടു മണിയായി, രണ്ടര ആകുമ്പോ എത്താനാണ് പറഞ്ഞേക്കണേ. മൈക്കില്ല കേട്ടോ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം, മൈക്കില്ല. അപ്പൊ കുറച്ച് സൗണ്ട് വേരിയേഷൻസ് കാര്യങ്ങളുണ്ടാവും, പിള്ളേരെ കൊരയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ പോകുന്ന വഴിക്കും ഞാൻ മൈക്ക് എടുക്കുന്നില്ല. അപ്പൊ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോളാം ഈ ഒരു വീഡിയോയ്ക്ക്. നമ്മള് നമ്മുടെ ജോണ് നമ്മുടെ ടെസപ്പെണ്ണിനെ കൊണ്ട് വരണാണോ? അതെ കണ്ടോ ടെസപ്പെണ്ണേ, അതെ ടെസപ്പെണ്ണിന് യാത്ര ചെയ്യാനായിട്ട് ആരാ വരണേ നോക്കി. ആ എന്തേ ഏ എന്തേ ഏ എന്തേ ആരാ ആരാ ബോബു ആരാ ഇത്? ഏ ബോബുവിന് ചെറിയൊരു കുശുമ്പുണ്ട് കേട്ടോ. കാരണം അവനിങ്ങനെ ഇവിടെ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോ എന്താ പറയാ, സ്വാഭാവികമായിട്ടും വരുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പൊ എന്തായാലും വാ വായോ. ഇനി കുഞ്ഞിനെ കാണിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുത്തെ ചിക്കനും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. ചിക്കൻ കഴിഞ്ഞു, അപ്പൊ അത് എടുക്കണം. പിന്നെ ഡോഗ് ഫുഡ് മേടിക്കാനും ഉണ്ട്. അപ്പൊ അതൊക്കെ ഇനി അതിനുള്ള പരിപാടികളാണ്. അപ്പൊ നേരെ ഇനി നമുക്ക് ഡോക്ടറെ അവിടേക്ക് കേട്ടോ. അങ്ങനെ നമ്മള് നമ്മുടെ ടെസപ്പെണ്ണിനെ വെറ്റിനറിയിൽ കാണിച്ചു കേട്ടോ. ഡോക്ടർ പറഞ്ഞത്, ഡോക്ടർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന്റെ അവസ്ഥ കണ്ടപ്പോൾ നല്ല രീതിക്ക് സങ്കടമായി. കാരണം കുഞ്ഞിന്റെ അത്രയും പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥ. കാരണം ഡോക്ടർ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു പട്ടിണി കിടന്നുണ്ട്. നമ്മുടെ ലോക്കിക്കുട്ടൻ്റെ പോലെ തന്നെ ഒരു മൂന്ന് നാല് മാസക്കാലം അതിനെ ഫുഡ് കിട്ടിയിട്ടില്ല.
സത്യം പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കുകയും, നമുക്ക് നമ്മുടെ ഇങ്ങനത്തെ ഈ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വേണമെന്ന് ഇങ്ങനെ പറയാ അറിയില്ല. അപ്പം ആ ഒരു സാഹചര്യത്തിലൊക്കെ ഇവരെ പട്ടിണിക്കിടാന്നൊക്കെ പറയുമ്പോൾ അതും ഏ നമ്മളിതേ സീരിയസ് ആയിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേ ഇവിടെ ഒരാൾ കടിക്കണുണ്ടോ സീക്കുട്ടിയെ? എന്ത് കഴിച്ചനെ? ഏ എന്തിനാ കടിച്ചിട്ട് നീ? ഏ ഇവളെ ഇവൾക്ക് ഇപ്പോൾ നല്ല രീതിക്ക് പൊസസീവ് കൂടിയുണ്ട് കേട്ടോ. കാരണം ബാക്കിയുള്ള മക്കൾ വരുമ്പോൾ ഇവളെ ഞാൻ ശ്രദ്ധിക്കണില്ല എന്ന് ഇവൾക്കൊരു തോന്നല്, അത് കാരണം അല്ലേ? ഏ അതല്ലേ നിന്റെ പ്രശ്നം? ഏ സീക്കുട്ടിയെ? ഏ നമ്മുടെ ടെസപ്പെണ്ണിന്റെ വിശേഷങ്ങൾ പറയാം. കുഞ്ഞിനെ നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്തു കേട്ടോ. ബ്ലഡ് ചെക്ക് ചെയ്തു. ഡോക്ടർ പറഞ്ഞത് കുഞ്ഞിന് ചെള്ളുപനിയുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും ക്ഷീണവും അതുപോലെ തന്നെ ബ്ലഡ് നല്ല രീതിക്ക് കുറവാണ്. നിങ്ങൾക്ക് റിസൾട്ട് ഞാൻ സ്ക്രീനിൽ കാണിക്കാം. കാണുന്നതാണ് എന്താ പറയുക നമ്മുടെ ബ്ലഡ് റിസൾട്ട്. നമുക്ക് സ്പോട്ടിൽ തന്നെ ആൾ ചെയ്തു തന്നു. കാരണം ഈ കുഞ്ഞിൻ്റെ ബ്ലഡ് എടുക്കുന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ലോക്കിക്കൂട്ടൻ്റെ സെയിം പാറ്റേണിൽ തന്നെയാണ് ആ ബ്ലഡ് വന്നേക്കണത്. അത് കാരണം ലോക്കിക്കൂട്ടനും ചെള്ളുപനി തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം അവൻ ഓക്കെ ഉണ്ട്. അപ്പോൾ ഇതേ സെയിം ബ്ലഡ് വന്ന പോലെ തന്നെയാണ് നമ്മുടെ ഈ കുഞ്ഞിൻ്റെയും വന്നേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് റിസൾട്ട് വന്നു. റിസൾട്ട് വന്നതിൽ ഈ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ചെള്ളുപനിയുടെ ഈ ഒരു ഓർഗാനിസം അത് പോവാൻ എന്നുവെച്ചാൽ അത് ആവാതിരിക്കാനായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സംഭവം, നമ്മളൊരു ഇഞ്ചക്ഷൻ, അത് ഞാനല്ല ഡോക്ടർ പറയുന്ന ഒരു ക്ലിപ്പ് ഞാൻ അതിൽ ആഡ് ചെയ്യാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക് കേട്ടോ.
പ്രിവെൻഷൻ അല്ല, ചെള്ളുപനി ഓർഗാനിസം ശരീരത്തിൽ ഉണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ അത് പോകും. അപ്പൊ അത് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ പ്രിവെൻഷൻ അല്ല. പ്രിവെൻഷൻ വേണമെങ്കിൽ പറയാം, പക്ഷെ ആ അർത്ഥത്തിലല്ല, ഏത് വാക്സിനേഷൻ അർത്ഥത്തിലല്ല.
അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ, ഇത് ടിക് ഫീവറിൻ്റെ ആ ഒരു ഓർഗാനിസം ഇതാവാതിരിക്കാൻ, ആ ഒരു എന്താ പറയുക അതിനെ സ്പ്രെഡ് ആവാതിരിക്കാനാണുള്ള ഒരു ഒരു ഇഞ്ചക്ഷനാണ് നമ്മളിപ്പോൾ നിലവിൽ ചെയ്തേക്കണേ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ നമ്മൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുഞ്ഞിനെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച ആരാണെങ്കിലും എന്താ പറയുക, ഞാൻ കൂടുതലൊന്നും പറയണില്ല. കാലം അവന് അവനുള്ളൊരു ആരാണെങ്കിലും അതിപ്പോൾ എന്തെന്ന് പറയുക, നമ്മൾ ജെൻഡർ നോക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ കുഞ്ഞിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ നേരിട്ട് കാണാൻ കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിലേക്ക് ആക്കിച്ച ആരാണോ അത് എത്ര വലിയ തമ്പുരാനാണെങ്കിലും അവനെ കാലം പണി കൊടുത്തിരിക്കും. കാരണം ഒരു മൂന്ന് നാല് മാസക്കാലം നമ്മളെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് എത്ര ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റും, വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റും? ഈ കുഞ്ഞിനെ നമ്മൾ റെസ്ക്യൂ ചെയ്ത അന്ന് തന്നെ ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കിയപ്പോൾ കുഞ്ഞിനെ ഭക്ഷണം കൊടുത്തപ്പോൾ എന്ന് വെച്ചാൽ ഈ ആർത്തി പിടിച്ച് കഴിക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലായിരുന്നു കുഞ്ഞിൻ്റെ അവസ്ഥ, എന്താ പറയുക കുഞ്ഞ് കാണിക്കണ്ടായിരുന്നത്, ആർത്തി പിടിച്ചിട്ട് ഭക്ഷണം കഴിക്കില്ലേ. അപ്പോൾ ഈ ഒരു സംഭവം നമുക്ക് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എന്താ പറയുക ഒറ്റയടിക്ക് ഫുഡ് കൊടുക്കണ്ട. ഇപ്പം നമ്മൾ രാവിലെ നമ്മൾ ഫുഡ് കൊടുത്തത് നിങ്ങൾ എല്ലാവരും ഷോർട്സ് കണ്ടിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ നമ്മൾ റോയൽ കനീനും അതുപോലെ വെജിറ്റബിൾസും ബോയിൽഡ് എഗ്ഗും അതുപോലെ അങ്ങനത്തെ സംഭവങ്ങളാണ് നമ്മൾ റോയൽ കനീനാണ് കൊടുക്കുന്നത്. കാരണം അത് പ്രിഫർ ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, അത്യാവശ്യം നല്ല കണ്ടൻറ്റ് എന്ന് വെച്ചാൽ കുഞ്ഞിനെ അത്യാവശ്യം വേണ്ടാവുന്ന എല്ലാതും റോയൽ കനീനിലുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ഒരു പ്രീമിയം ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റോയൽ കനീൻ ഇപ്പോൾ നമ്മൾ നിലവിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഒരു ആറായിരം രൂപയോളമാണ് ആ ഒരു ബാഗിന് റേറ്റ് വരുന്നത്. നമ്മൾ ഇവൾക്കും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലോക്കിക്കുട്ടനും വേണ്ടിയിട്ടാണ് ആ ഒരു ഡോഗ് ഫുഡ് ഓർഡർ ചെയ്തത് കേട്ടോ. കാരണം അവർക്ക് രണ്ടു പേർക്കാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഹെവനിൽ ഇതായിട്ട് നിൽക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നിലവിൽ മക്കൾക്കുള്ള ചിക്കൻ മക്കൾക്കുള്ള ചിക്കൻ നമ്മൾ നിലവിൽ മേടിച്ചിട്ടുണ്ട്. ദേ, ആ, അതിൻ്റെ ബില്ലാണിതേ കണ്ടോ, ഇതിൻ്റെ ബില്ല് കണ്ടോ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ. ആ, നമുക്ക് ഒരു ചാക്ക് ഇരുപത്താറ് കിലോയാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. പിന്നെ അതേ നമ്മൾ രാവിലത്തെ നമ്മുടെ ആ, അരിയുടെ ബില്ല് ദേ കണ്ടോ, മൂവായിരത്തി തൊള്ളായിരം. ഇത്ര എമൗണ്ടാണ് ഇതും. പ്ലസ് നമുക്ക് ഡോക്ടറിൻ്റെ ഫീസ് ഒരു ആയിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ വന്നിട്ടുണ്ട്. മെഡിസിൻ്റെ സംഭവം നമുക്ക് ഇപ്പം അയച്ചിട്ടില്ല. അപ്പോൾ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങൾക്കുള്ള ഡോക്ടറുടെ ഫീസ് അടക്കം ആയിരത്തി ഒരുന്നൂറ്റമ്പത് വന്നിട്ടുണ്ട്. പിന്നെ ഈ കുഞ്ഞിനുള്ള ഡോഗ് ഫുഡ് നമ്മളിപ്പോൾ നിലവിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആ, ഈ ഒരു എമൗണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് തന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ആ, കഴിയുന്നവരുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഏറ്റവും അവസാനം നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. എന്തായാലും പിള്ളേരെല്ലാവരും ഹാപ്പിയാണ്. ഇനി അതിന് ശേഷം നമുക്കിവിടെ വേറൊരു കുഞ്ഞും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ദേ നിങ്ങൾക്ക് നമ്മളിവിടെ വന്ന് ഡോക്ടറെ അടുത്തേക്ക് പോവാൻ നിൽക്കുന്ന സമയത്താണ് കുഞ്ഞ് വന്നേ. ഇതേ കണ്ടോ, ആ കിടക്കുന്ന കണ്ടോ, ഇതാണ് ആ കുഞ്ഞ് കണ്ടോ. നിറച്ച് എന്താ പറയുക, സ്കിന്നൊക്കെ പോയി ആകെ അവശ നിലയായിട്ടാണ് കുഞ്ഞ് വന്നത്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ അവർ മെഡിക്കൽ ചെയ്തു, മ- എന്താ പറയുക, നമ്മൾ അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് തോന്നണില്ല കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടിട്ട്. നാളെ എന്തായാലും കുഞ്ഞിനെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ഞാൻ ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. ഡോക്ടർക്ക് നാളെ ഒരു മൂന്ന് നാല് സർജറികളുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തിരക്ക് പോലെ ആര് തിരക്ക് കൊഴിഞ്ഞിട്ട് ആള് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ കുഞ്ഞിനെ കൊണ്ട് പോകണം. കാരണം കുഞ്ഞിൻ്റെ അവസ്ഥ നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയാൽ കണ്ടോ, വേറെ ഭക്ഷണം കൊടുക്കായ കാര്യങ്ങളില്ല. അതെ, ഈ ഒരു സംഭവം അവർ ഡോഗിനെ നോക്കും നോക്കിയിട്ടുണ്ടെന്ന് പറയണു. പക്ഷേ കുഞ്ഞിൻ്റെ നഖം കണ്ടോ, ദേ നിങ്ങളുടെ ഒന്ന് അടുത്തേക്ക് വന്നതേ കണ്ടോ, കുഞ്ഞിൻ്റെ നെയില് കണ്ടോ, കണ്ടോ നെയില് അത്രയും വളർന്നേക്കാണ്. അപ്പോൾ ഒരു ഡോഗിനെ നോക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഈ നെയിലൊക്കെ കട്ട് ചെയ്യേണ്ടതാണ്. ഇവർ വെറുതെ ചുമ്മാ പച്ച കള്ളം പറഞ്ഞതാണ് നമ്മളോട്, ഇവർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. എന്തായാലും ആ, കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ട് നമ്മൾ ഡോക്ടർക്ക് ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ ഡോക്ടർ രണ്ട് മൂന്ന് ആൻറ്റിബയോട്ടിക്സ് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു. നാളെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ആക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ആ, എല്ലാവരെയും സഹായങ്ങളും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം. ആ, എന്തായാലും നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ട് പോകാനായിട്ട്. ഏയ് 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 എന്ത് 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 പിന്നെ ദേ നമ്മൾ ലാസ്റ്റ് റെസ്ക്യൂ ചെയ്തിട്ടുള്ളത് ഈ കുഞ്ഞിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. പാരലൈസ്ഡ് ആയിട്ടുള്ള കുഞ്ഞ്. കുഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ, കുഞ്ഞിനുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ നമ്മൾ നിലവിൽ ചെയ്തിട്ടുണ്ട്. ആ, കുഞ്ഞിനെ ഇപ്പോൾ എന്താ പറയുക, മെലോബെസ്റ്റ് പോലത്തെ ന്യൂറോ സർജി ന്യൂറോ ഇതായിട്ടുള്ള ടാബ്ലറ്റ്സും എന്താ പറയുക സിറപ്പുകളാണ് ഇപ്പം നമ്മൾ നിലവിൽ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് കൃത്യമായിട്ടുള്ള ഫുഡും കാര്യങ്ങളും കുഞ്ഞ് കഴിക്കണം. അപ്പോൾ ഇനി എന്തായാലും ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി കുഞ്ഞിനെ ഒന്ന് കഴിപ്പിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അതെ, പിള്ളേരെല്ലാവരും ഹാപ്പിയാണ്. അതേ കണ്ടോ, നമ്മുടെ ലോക്കി കൂടെ നിൽക്കണ കണ്ടോ, ലോക്കി കൂടെ എന്താ അവിടെ അടിയിൽ ഫുള്ള് ചോറ് തട്ടി കളഞ്ഞേക്കുക. ഇനിയിപ്പോൾ ദേ ഇനിയിപ്പോൾ ഹൈജീനിക്കിൻ്റെ പേരിൽ ഇനി എന്നെ ഒന്നും പറയായിരിക്കും കേട്ടോ. കാരണം ഇപ്പോൾ ദേ ഞാനൊന്ന് ഒരു രണ്ട് ദിവസമായി ഒന്ന് അടിച്ചു വാരിയിട്ട്. കാരണം ഈ മുപ്പത്തിമൂന്ന് സെൻറ്റ് ഫുൾ അടിച്ചു വാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം ഞാൻ എപ്പോഴും ഇവിടെയുള്ള ആളല്ല. എന്നുവെച്ചാൽ നമുക്ക് ക്ലാസ് കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ ഈ റെസ്ക്യൂ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഒത്തിരി സന്തോഷം തരുന്നതെന്ന് വെച്ചാൽ ഈ തെരുവിൽ കാണുന്ന ഈ മക്കളെ നമ്മൾ എന്താ പറയുക, നമ്മുടെ ലോകത്തേക്ക് കൊണ്ടുവന്ന് അവരെ നല്ല ശുശ്രൂഷിച്ച് നല്ലൊരു ഫാമിലിക്ക് എന്താ കൊടുക്കുന്ന ആ ഒരു ആ ഒരു സന്തോഷം, അതിലാണ് നമ്മൾ ഈ ഒരു റെസ്ക്യൂ അല്ലെങ്കിൽ ഈ ഒരു Karumban's World എന്ന് പറഞ്ഞ പ്രോജക്റ്റിലേക്ക് വന്നത്. എല്ലാവർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്, നമ്മൾ പൈസ അടിക്കാനാണ് അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനെ ഒരു സംഭവങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അപ്ഡേഷൻസോ കാര്യങ്ങളോ അങ്ങനെ തരേണ്ട ആവശ്യമില്ല. നമ്മൾ എല്ലാ അപ്ഡേഷൻസും, ഒരു കുഞ്ഞ് ഡെഡായാൽ പോലും എല്ലാ അപ്ഡേഷൻസും, ഇപ്പോൾ റീസെൻ്റ്ലി നമ്മളുടെ ഹൈഡ്രോസെഫാലസ് അസുഖം ബാധിച്ചുള്ള കുഞ്ഞ്, ആ കുഞ്ഞിനെ പറ്റി നമ്മൾ എന്ത് നമ്മുടെ ഒരു ഹെവൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഹെവനിലെ എല്ലാ മക്കളുടെയും എല്ലാ മക്കളുടെയും പേരുകൾ എല്ലാവർക്കും അറിയാം. ഇവിടെ എത്ര പിള്ളേരുണ്ടോ എല്ലാ മക്കൾക്കും ഓരോ പേരുകളുണ്ട്. ഇപ്പം ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ഈ രണ്ട് പേർക്കും നമ്മൾ പേരിട്ടിട്ടില്ല. ടെസയ്ക്ക് നമ്മൾ പേരിട്ടു, ഈ കുഞ്ഞിന് നമ്മൾ പേരിട്ടിട്ടില്ല. അപ്പോൾ അത്രയും അപ്ഡേഷൻസും അത്രയും ക്ലാരിറ്റിയോടെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് നല്ല രീതിക്ക് നെഗറ്റീവ് വരുന്നുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് പറയുന്നവരെ അവർ പറയട്ടെ. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ആ, നാളെ ഞങ്ങൾ പുതിയ വിശേഷമായിട്ട് വരാം കേട്ടോ.